വർക്ക് ഏരിയയുടെ ഈ കാണുന്ന സൈഡിൽ ഒരു 3 അടി 3.5 അടി ഷീറ്റ് ഇടുന്നതാണ്. 4 അടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഷെയ്ഡ് പുറത്തേക്ക് അടുത്ത അതിരുമായിട്ടൊരു 4 അടി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ 3.5 അടിയോളമാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം 1.5 1/8 ആംഗിൾ വെച്ചിട്ട് അത് ചരടൊക്കെ വെച്ച് കെട്ടിയിട്ട് ഫുള്ളായിട്ട് ആംഗിൾ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിൻ്റെ പട്ടിക, കഴുക്കോല് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഷീറ്റ് JSW colour 1+ ആണ്, 35 തിക്നെസ്സുള്ള ഷീറ്റാണ്. അപ്പോൾ ഇതുപോലെ 45 കട്ട് ചെയ്തിട്ട് 2-1-ൻ്റെ പൈപ്പ് ജോയിൻ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഷോപ്പിൽ നിന്ന് നമ്മൾ ചെറിയ 1 ഇഞ്ച് വരുന്ന പട്ടികകൾ മാത്രമേ പെയിൻ്റ് അടിച്ച് കൊണ്ടുവന്നുള്ളൂ. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വർക്കുകളൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒരുപാടൊന്നും നമുക്ക് ലെങ്ത്തായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മഴയുടെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് മഴയത്ത് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ആംഗ്ലറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് 2-1 വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് നല്ല രീതിയിൽ WELDING കിട്ടും. ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണെങ്കിൽ ഒട്ടും ഡൗൺ ആവാനൊന്നും സാധ്യതയില്ല. ഇതുപോലെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ പട്ടികയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് കയറ്റിയിട്ടാണ്. അപ്പോൾ നേരെ അടുത്ത അതിരുമായിട്ട് നേരെ പാത്തി അടക്കം വരുന്ന ഒരു ലെവല് നമ്മൾ തൂക്കാട്ട വെച്ച് നോക്കിയിട്ട് കറക്റ്റ് അവിടെ ലെവലാക്കിയിട്ടാണ് ഷീറ്റ് ഇട്ടത്. അതുകൊണ്ട് 4 അടി പ്ലാൻ ചെയ്തത് തന്നെയായിരുന്നു ഷീറ്റ് എടുത്തിരുന്നത്. ലെവൽ നോക്കുമ്പോൾ ഒരു 3.5 അടിയിൽ കൂടുതൽ അവിടെ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് കട്ട് ചെയ്തിട്ട് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല മഴയായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് എടുത്തത്. അതുകൊണ്ട് ഷീറ്റ് ഇടുന്നതൊന്നും നമ്മൾ നല്ല രീതിയിൽ ഫുള്ളായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. ആംഗ്ലർ ബോൾട്ട് ചെയ്തൊക്കെ ഫിക്സഡ് ബോൾട്ട് 10-ൻ്റെ ആണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. എങ്കിലും മുകളിലേക്ക് വാർപ്പിൻ്റെ മുകളിലോട്ട് അത് പോകുന്നുണ്ട്, ചെറിയ രീതിയിൽ ഹോള് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേൽഭാഗത്ത് സിമെൻറ്റ് ഇടാനുണ്ട്. 2 പട്ടികയാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. പാത്തി ഏസറിൻ്റെ പാത്തിയാണ് ചെയ്തത് ഇടാൻ ഉദ്ദേശിക്കുന്നത്. 2.5 തിക്നെസ്സുള്ള പാത്തിയാണ്. അതിൻ്റെ ഡ്രോപ്പർ സ്റ്റോപ്പറൊക്കെ വരുന്നത് കുറച്ച് കട്ടിയുള്ള ഏസറിൻ്റെ തന്നെയാണ് ഇടുന്നത്. ഇനി ഷീറ്റ് നമുക്ക് നേരെ 8 അടിക്ക് കട്ട് ചെയ്തെടുത്തായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് കുറച്ചും കൂടെ നമുക്ക് കുറയ്ക്കണം അത്.
ഷീറ്റ് നമ്മൾ കയറ്റിയിട്ടിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ, ചെറിയ വർക്കായതുകൊണ്ട് ഈ താഴെ ഭാഗത്ത് നല്ലപോലെ ചളി വരുന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ കസ്റ്റമറുടെ അവിടെ ഉണ്ടായിരുന്ന ടാർപ്പായൊക്കെ നമ്മൾ അഴിച്ചു മാറ്റിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം നമ്മൾ മഴയൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ടാണ് സ്ക്രൂ അടിച്ചത്. മഴയത്ത് എടുക്കുന്നത് റിസ്ക്കാണ്. സാധാരണ മഴയത്ത് പണിയെടുക്കാറില്ല. ഇതുപോലുള്ള മഴയത്ത് നമ്മൾ ഷീറ്റിൽ നിന്നൊക്കെ വെള്ളം വീഴുന്നുണ്ട്. അതുപോലെ മഴയത്ത് നമ്മൾ നിന്നിട്ടാണ് പണി എടുത്തത്. അപ്പോൾ ഇനി പാത്തിയും കൂടെ ഇടാനുള്ളൂ. അതുകൊണ്ട് ഷീറ്റ് ഇടുന്നതോ ഇതിൻ്റെ ഷീറ്റ് ഫിറ്റ് ചെയ്യുന്ന സ്ക്രൂ ഇടുന്നതൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. മൂന്നടിയൊക്കെ ഷീറ്റ് 3.5 അടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു ഗുണമൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം നമുക്ക് സൈഡിൽ നിന്നൊക്കെ വരുന്ന കാറ്റൊക്കെ അടിച്ചുള്ളിലേക്ക് തന്നെ കയറും. ഒരുപാട് സ്ലോപ്പൊന്നും ഇതിന് കൊടുക്കാനും പറ്റില്ല. പിന്നെ സൈഡിൽ അപ്പുറത്തെ വരുന്ന സൈഡിലേക്കൊക്കെ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അധികം വെള്ളം അടിച്ച് കയറാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ പാത്തി കൂടെ സെറ്റാക്കുകയാണ്. പാത്തി സെറ്റാക്കുന്ന സമയത്തൊക്കെ നല്ല മഴയാണ്. നമ്മൾ ഇവിടെ ഒരു ടാർപ്പ കെട്ടിയതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് സെറ്റാക്കുന്നത്. അപ്പം നമുക്ക് 10 ഷീറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു കഷ്ണം കൂടെ നമുക്ക് എക്സ്ട്രാ വേണം. അത് 2 ലെങ്ത് എടുത്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ കഷ്ണം കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം പാത്തിയും കൂടെ കയറ്റിയിട്ടിട്ടുണ്ട്. അത് നമ്മൾ തന്നെ എടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഡ്രോപ്പറിൽ നിന്ന് നമുക്ക് താഴോട്ടൊരു പൈപ്പും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അതുപോലെ ടോപ്പിൽ സിമെൻറ്റ് ഇടാനുമുണ്ട്. അത് അടുത്ത ദിവസം വന്ന് ചെയ്യാനാണ്. കാരണം മഴയുള്ള സമയത്ത് സിമെൻറ്റ് ഇട്ടാൽ പിടിക്കാൻ സാധ്യതയില്ല. അതേപോലെ ഡ്രോപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് താഴോട്ടുള്ള പൈപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ നാളെ വന്ന് അടുത്ത ദിവസം വന്ന് ചെയ്ത് കൊടുക്കണം. ഇത് പിറ്റേ ദിവസം വന്നിട്ട് ചെയ്യുന്നതാണ്. സിമെൻറ്റ് ഇടാനുണ്ട്. അപ്പോൾ ഈ ഷെയ്ഡിന് കുറച്ച് ചപ്പൊക്കെ ഉണ്ട്. അതും കൂടെ ആ കയറിയ കൂട്ടത്തിൽ അങ്ങ് അടിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ അതിന് ശേഷം സിമെൻറ്റ് ഇടുന്നുള്ളൂ. ഇത്രേ വീഡിയോ പിടിച്ചിട്ടുള്ളൂ.